നമസ്കാരം, NEWSCARDിലേക്ക് സ്വാഗതം. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച Kalamandalam സത്യഭാമയ്ക്കെതിരെ അതിശക്തമായ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തുടരുകയാണ്. ഇതിനിടയിൽ പല രാഷ്ട്രീയ നേതാക്കളും പാർട്ടികളും രാമകൃഷ്ണന് പിന്തുണയുമായി എത്തി. തൃശൂർ BJP സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി ഇപ്പോൾ പിന്തുണയായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. കൊല്ലത്തെ കുടുംബക്ഷേത്രത്തിൽ 28-ന് നടക്കുന്ന ചിറപ്പ് മഹോത്സവത്തിലേക്ക് രാമകൃഷ്ണനെ പരിപാടിക്കായി ക്ഷണിക്കുമെന്നാണ് സുരേഷ് ഗോപി അറിയിച്ചിരിക്കുന്നത്. പ്രതിഫലം നൽകി തന്നെയാണ് ക്ഷണിക്കുന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. സുരേഷ് ഗോപിയുടെ ക്ഷണം രാമകൃഷ്ണൻ സ്വീകരിക്കും. സർക്കാരിനെതിരായ വികാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനാണ് വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും വിവാദത്തിൽ കക്ഷി ചേരാനില്ല എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുണ്ട്. 2 ദിവസം മുമ്പ് തന്നെ എല്ലാവരും വേട്ടയാടി, അതിന്റെ സത്യം പുറത്തു വന്നപ്പോഴാണ് പുതിയ വിവാദം ഉണ്ടാക്കുന്നതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. Kalamandalam ഗോപിയുടെ നിലപാടിനെ മാനിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗോപി ആശാന്റെയും കുടുംബത്തിനെയും രാഷ്ട്രീയ ബാധ്യത ഹനിക്കില്ല എന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. രാമകൃഷ്ണന് പ്രതിഫലം നൽകിയാകും വേദി നൽകുകയെന്നും സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. വേദി നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചതിൽ സന്തോഷമുണ്ടെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചു. പട്ടികജാതിക്കാരെയും കറുത്ത നിറമുള്ളവരെയും മാനസികമായി തളർത്തുന്ന പ്രസ്താവന നടത്തിയ Kalamandalam സത്യഭാമയ്ക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും RLV Ramakrishnan വ്യക്തമാക്കിയിരുന്നു. കറുത്തവൻ സൗന്ദര്യമില്ലാത്തവൻ എന്ന് പറയുക മാത്രമല്ല, പെറ്റമ്മയെ പോലും അവർ സംഭാഷണത്തിലേക്ക് വലിച്ചിഴച്ചു. പെറ്റതള്ള സഹിക്കൂല എന്ന പ്രയോഗം നടത്തിയ അവർ മനസ്സിലാക്കണം, കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണെന്നും RLV Ramakrishnan പറഞ്ഞു. രാമകൃഷ്ണനെയും കറുത്ത നിറമുള്ളവരെയും അധിക്ഷേപിച്ചുകൊണ്ട് സത്യഭാമ നടത്തിയ പരാമർശത്തിൽ വിശദീകരണം ചോദിക്കാനെത്തിയ മാധ്യമ പ്രവർത്തകരോടും വളരെ രൂക്ഷമായും പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് അവർ മറുപടി നൽകിയത്. മന്ത്രി R Bindu, V Sivankutty എന്നിവരെല്ലാം പിന്തുണ അറിയിച്ച് രംഗത്തേക്കെത്തി. സത്യഭാമയുടെ പരാമർശത്തിനെതിരെ കലാമണ്ഡലവും രംഗത്തേക്കെത്തി. പേരിന് മുന്നിലെ Kalamandalam ഇനി ചേർക്കരുത് എന്നായിരുന്നു Kalamandalam സത്യഭാമയ്ക്ക് നൽകിയ മുന്നറിയിപ്പ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സത്യഭാമയുടെ വിവാദപരമായ പരാമർശം. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാള് കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എല്ലാം കൊണ്ട് കാലിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെ അരോചകത്വം വേറെ ഒന്നുമില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർ മോഹിനിയാട്ടം ചെയ്യുകയാണെങ്കിൽ തന്നെ അവർ അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ ഇല്ലേ? ഇവരെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നായിരുന്നു ഇത്. ഇതാ പുറത്തിറങ്ങിയത് മുതൽ സത്യഭാമ ഇപ്പോൾ എയറിലാണ്. എന്നാലും ഒരാളെ വർണ്ണവെറി പൂണ്ട് ജാതി അധിക്ഷേപം നടത്തുന്നതോ അല്ലെങ്കിൽ കളറിന്റെ പേരിൽ കുറ്റപ്പെടുന്നതോ ഒരു കലാകാരിക്ക് ചേർന്ന നല്ല പ്രവൃത്തിയായിട്ട് ഒരിക്കലും പറയാൻ കഴിയില്ല.